കേരളത്തിലെ സംഘികൾക്ക് വേണ്ടി ഒരു വാർത്ത ഡെഡിക്കേറ്റ് ചെയ്യണം. കാര്യം ഇവിടെ എന്ത് പ്രകൃതി ദുരന്തമുണ്ടായാലും എന്ത് തരത്തിലുള്ള അപകടങ്ങളുണ്ടായാലും ഉടനടി പഴി മുഖ്യമന്ത്രിക്കാണ്. ദൈവവിശ്വാസിയല്ലാത്ത മുഖ്യമന്ത്രി ആയതുകൊണ്ട് കേരളത്തിൽ ഈ കെടുതികളൊക്കെ സംഭവിക്കുന്നു എന്നാണ് ഇവരുടെ പ്രചരണം. അങ്ങനെയെങ്കിൽ ദേ ഈ വാർത്തയൊന്ന് കേട്ടെ.
ഉത്തരേന്ത്യയിലേക്ക് പോവുകയാണ്. മഴ തുടരുകയാണ് പല സംസ്ഥാനങ്ങളിലും. യമുന നദിയിലെ ജലനിരപ്പ് അപകടകരമായ നിലയിൽ തന്നെ തുടരുന്നു. ഡൽഹിയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അടക്കം വെള്ളം കയറി എന്നുള്ള വാർത്ത കൂടി വരികയാണ്.
ഭൂലോക ഭക്തനും വിശ്വഗുരുവായിട്ടുള്ള വ്യക്തികളുടെ ഉത്തരേന്ത്യയിൽ ഈ സംഭവിക്കുന്നതെല്ലാം ആരുടെ ഇരണക്കേടാണ്? ദൈവത്തിൻ്റെ അടുത്ത ആളാണ്, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശുഭമായിട്ട് മാത്രമാണല്ലോ നടക്കുന്നത്. ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. യമുനാ നദി ഉൾപ്പെടെ കര കവിഞ്ഞൊഴുകുകയാണ്. ഇതാരോടുള്ള പകയാണെന്ന് നമ്മൾ ചോദിക്കണ്ടേ? കാര്യം ചില ചോദ്യങ്ങൾ ചില സന്ദർഭത്തിൽ ചോദിച്ചു പോകേണ്ടതുണ്ട്. കാര്യം എന്ത് വിഷയത്തെയും എടുത്ത് വ്യക്തിയുടെ തോളിൽ ചാരുമ്പോൾ അതേ രീതിയിൽ ചിലതിന് മറുപടി കൊടുക്കേണ്ടി വരും. യഥാർത്ഥ രാജ്യത്തിൻ്റെ മാൺട്രേക്കാരാണെന്ന് ആലോചിച്ചു നോക്കൂ. അതിൻ്റെ ഒരു ചെറിയ റിയാക്ഷനാണ് പലപ്പോഴും കേരളത്തിലും കാണുന്നത്. രാജ്യത്താകമാനം ഇതാണ് അവസ്ഥ. ദൈവങ്ങളുടെ അടുത്ത ആൾക്കാരായിട്ടുള്ള BJP ഭരിക്കുന്ന നാടുകളിൽ ഉൾപ്പെടെ കൊടിയ പ്രകൃതി ദുരന്തത്തിലാണ്. ഭക്തിയുള്ളവരും ദൈവത്തിൻ്റെ അടുത്ത ആൾക്കാരുമായി കഴിഞ്ഞാൽ ഇതൊന്നും സംഭവിക്കില്ല എന്ന് വായ്ത്താരി ഇട്ടുകൊണ്ട് നടക്കുന്നവർ ഇതിന് മറുപടി പറയണ്ടേ? പറഞ്ഞേ മതിയാകുള്ളൂ. കാര്യം എന്തു ഏതും വിശ്വാസത്തിൽ കൊണ്ടുവന്ന് കണക്ട് ചെയ്താണല്ലോ പലതും കുറുക്കു വഴിയിലൂടെ നേടിയെടുക്കുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ദുരന്തങ്ങൾ ആരുടെ ഇരണക്കേടാണ്, ആരാണ് ഈ രാജ്യത്തിൻ്റെ ശനിദശയെന്ന് നോക്കിക്കോളൂ. ദൈവത്തിൻ്റെ പേരിൽ ഫുൾ കച്ചവടം നടത്തുമ്പോൾ അദ്ദേഹം തന്നെ ആ പ്രവൃത്തിയിൽ കോപിഷ്ഠനായോ എന്ന് സംശയമുണ്ടായിരിക്കുകയാണ്. ഉത്തരേന്ത്യയിലെ പല പ്രമുഖ പല തീർത്ഥാടന കേന്ദ്രങ്ങളിലും മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴും തുടരുന്ന മഴക്കെടുതികൾ അത് പല മേഖലയും ഛിന്നഭിന്നമാക്കിയിട്ടുണ്ട്. ജനജീവിതം താളം തെറ്റിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്വന്തം ആൾക്കാർ വിചാരിച്ചിട്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ലേ? ദൈവത്തിനോട് ഭക്തിയും ബഹുമാനവും ഇല്ലാത്തവർ കേരളം ഭരിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ പ്രശ്നമുണ്ടാകുന്നു എന്ന് ചിത്രീകരിച്ചവർ ഇതിനു കൂടി മറുപടി പറയണം. കാര്യം നമുക്ക് നേരെ ഉണ്ടാകുന്ന തിരിച്ചടി സമയത്ത് വാ തുറക്കാതെ അങ്ങ് അടച്ചു വെച്ചാൽ സത്യം സത്യമല്ലാതാകില്ലല്ലോ. എവിടെയെങ്കിലും ഒരിടത്ത് ഒരു വിഷയത്തെ വളച്ചൊടിച്ച് വ്യക്തിയുടെ തോളിൽ കൊണ്ടുവന്ന് ചാരുമ്പോൾ വിശ്വഗുരുവിൻ്റെ ഭക്തി മഹാത്മ്യമാണോ ഉത്തരേന്ത്യ അനുഭവിക്കുന്ന ഈ കെടുതി എന്ന് സ്വാഭാവികമായി സംശയിക്കുകയാണ്. അതിൽ മറുപടി കേട്ടതിന് ശേഷം ബാക്കി പറയാം.